Sabarimala സ്വർണ്ണപ്പാളി കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മുൻ തിരുവാഭരണ കമ്മീഷണർ KS ബൈജുവിന് ദ്വാരപാലക പാളി, കട്ടിളപ്പാളി കേസുകളിൽ പങ്കുണ്ടെന്ന് SITയുടെ നിഗമനം. ഗൂഢാലോചനയും തട്ടിപ്പും അറിഞ്ഞുവെച്ച് മനഃപൂർവ്വം കണ്ണടച്ച് പ്രതികൾക്കൊപ്പം കളവിന് കൂട്ടുനിന്നെന്നും കണ്ടെത്തി. ദ്വാരപാലക പാളികൾ കൈമാറുമ്പോൾ ബോധപൂർവം മാറി നിന്നതാണോ അതോ മാറ്റി നിർത്തിയതാണോ എന്ന് SIT പരിശോധിക്കും. ബൈജു അഴിമതിക്ക് കൂട്ടുനിന്നെന്ന് SIT കോടതിയെ അറിയിക്കും. കേസിലെ ഏഴാം പ്രതിയാണ് ബൈജു. പാളികൾ കൈമാറുന്ന സമയത്ത് അതിന്റെ തൂക്കവും അളവും രേഖപ്പെടുത്തേണ്ടയാളാണ് തിരുവാഭരണ കമ്മീഷണർ. ഈ സമയത്ത് ബൈജു അവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. കട്ടിളപ്പാളിയിലെ സ്വർണം ചെമ്പാക്കി എഴുതിയതിലും ബൈജുവിന് പങ്കുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. 2019-ൽ തിരുവാഭരണ കമ്മീഷണറായിരുന്നു ബൈജു. ബൈജുവിനെതിരെ നേരത്തെ ചില മൊഴികളും രേഖകളും ലഭിച്ചിരുന്നു. ദ്വാരപാലക ശില്പപാളികൾ കൈമാറുന്ന സമയത്ത് ബൈജു സന്നിധാനത്തുണ്ടായിരുന്നില്ല. അത് ദുരൂഹമാണെന്ന് അന്വേഷണ സംഘം വിലയിരുത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് KS ബൈജുവിന്റെ അസാന്നിധ്യം ഗൂഢാലോചനയുടെ ഭാഗമായി ഉണ്ടായതാണെന്ന നിഗമനത്തിൽ SIT എത്തിയത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം നാലായി. 2019 ജൂലൈയിലാണ് സ്വർണ്ണപ്പാളികൾ Sabarimala യിൽ നിന്നും കൊണ്ടുപോയത്. ഈ സമയത്ത് മഹസറിൽ KS Baiju ഒപ്പിട്ടിരുന്നില്ല. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും തിരുവാഭരണം മുൻ കമ്മീഷണറുമായ N വാസുവിനെ അറസ്റ്റ് ചെയ്യാനും SITക്ക് പദ്ധതിയുണ്ട്.
Subscribe to One India and never miss an update.